കാരണം ഹല്ലേലൂയ, സ്വർഗത്തിലെ ദൈവം ആമേൻ ഹല്ലേലൂയ ഇത്ര വലിയ ആമേൻ ആമേൻ ഹല്ലേലൂയ പദവി അവിടുത്തെ തിരുവചനം കരങ്ങളെടുക്കുവാനും നാവുകൊണ്ട് ആമേൻ വിളമ്പുവാനും ആമേൻ എന്നെയും തിരഞ്ഞെടുത്തല്ലോ എന്ന് ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുക. ഹല്ലേലൂയ ആമേൻ ഹല്ലേലൂയ. ആമേൻ ഒരു ആമേൻ അന്യ സമുദായത്തിൽ നിന്ന് സ്വർഗത്തിലെ ദൈവത്തെ ഹല്ലേലൂയ ജീവനുള്ള ദൈവമെന്ന് മനസ്സിലാക്കി ആമേൻ ഹല്ലേലൂയ അവിടുത്തെ തിരുവചനത്തിൽ പറയുന്നത് പോലെ ആമേൻ അവിടുന്ന് വിളിച്ച് വേർതിരിക്കുന്ന തൻ്റെ ജനത്തിൻ്റെ മേൽ ആമേൻ അഭിഷേകവും പരിശുദ്ധാത്മാവിൻ്റെ തീയാലുള്ള അഭിഷേകം നൽകി ആമേൻ അവിടുത്തെ മഹത്വമുള്ള ആമേൻ വയലിലേക്ക് ആമേൻ ഹല്ലേലൂയ കൊയ്യുവാൻ ഇറങ്ങുവാൻ ഹല്ലേലൂയ ഒരു വേലക്കാരനെ വിളിച്ചതുപോലെ ഇന്ന് രാത്രിയിൽ ഹല്ലേലൂയ എന്നെയും തിരഞ്ഞെടുത്തതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഹല്ലേലൂയ ആമേൻ സ്തോത്രം ഹല്ലേലൂയ. സങ്കീർത്തനത്തിൽ സൂക്ഷിക്കുമ്പോൾ തന്നെ ഹല്ലേലൂയ ആമേൻ പ്രൈസ് ലോർഡ്. എൻ്റെ ചെറിയൊരു സാക്ഷ്യം നിങ്ങളുടെ മുമ്പാകെ പറയണമെന്ന് ആഗ്രഹമുണ്ട്. Praise Lord. ഞാനൊരു മുസ്ലിം സമുദായത്തിൽ നിന്നാണ് കർത്താവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിച്ചു. ആമേൻ ഹല്ലേലൂയ ആമേൻ ആയിരിക്കുന്നത് നാട്ടിലെ ആമേൻ സ്തോത്രം ഭാര്യയും രണ്ട് കുഞ്ഞുങ്ങളുമുണ്ട്. Praise Lord. ഈ ദേശത്ത് വെച്ച് രണ്ടായിരത്തി നാലിൽ ഞാൻ ഈ ദേശത്ത് കടന്നു വരുവാനും കൃത്യം ഒരു വർഷം കഴിഞ്ഞ് രണ്ടായിരത്തി അഞ്ചിൽ ആമേൻ ഹല്ലേലൂയ എൻ്റെ ഒരു സഹോദരൻ ആമേൻ ഒരു ആമേൻ ഗെറ്റ് ടുഗദർ എന്ന് പറഞ്ഞുകൊണ്ട് ആമേൻ ഒരു ഭവനത്തിലെ ആരാധനയ്ക്ക് വിളിച്ചതാണ്. Praise Lord. ആമേൻ ഹല്ലേലൂയ. ആമേൻ ഓഗസ്റ്റ് രണ്ടായിരത്തി അഞ്ച് ഓഗസ്റ്റ് മുപ്പത്തൊന്നാം തീയതി രാത്രി ബുധനാഴ്ച ആമേൻ ആ ആ ഗെറ്റ് ടുഗദറിൽ കടന്നു വന്ന് ഒരു ദൈവദാസൻ തിരുവചനം പറഞ്ഞു തന്നപ്പോൾ ഹല്ലേലൂയ അതിനെ എതിർത്ത് എതിർത്ത് അവസാനം ആ ദൈവദാസനിൽ നിന്ന് രക്ഷപ്പെടുവാൻ വേണ്ടിയിട്ട് ആമേൻ ഞാൻ പറഞ്ഞു, ഇപ്പോൾ നിങ്ങൾ പറയുന്നത് സമ്മതിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ആമേൻ അന്ന് രാത്രി ഹല്ലേലൂയ കൃത്യം ആമേൻ രണ്ടര മണിയായപ്പോൾ സെപ്റ്റംബർ ഒന്നാം തീയതി വെളുപ്പാങ്കാലം രണ്ടര മണിക്ക് ആ ദൈവദാസൻ പറഞ്ഞ ഹല്ലേലൂയ വചനത്തിന്റെ മുമ്പിൽ ആമേൻ ഹല്ലേലൂയ മനസ്സ് വേറൊരിടത്തും ആമേൻ എന്നെ തന്നെ ഹല്ലേലൂയ സമർപ്പിച്ചു. ആമേൻ ഹല്ലേലൂയ. പക്ഷേ ഹല്ലേലൂയ ഞാൻ ആരോടാ കളിക്കുന്നതെന്ന് ആമേൻ ഹല്ലേലൂയ പിന്നീട് തിരുവചനം പഠിച്ചപ്പോഴത് എനിക്ക് മനസ്സിലായി. ഞാൻ അവിടെ വെച്ച് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് പറഞ്ഞതാ, പക്ഷെ അന്ന് രാത്രിയിൽ സ്വർഗം എന്നെ അങ്ങ് പിടിച്ചു. ഹല്ലേലൂയ ആമേൻ സ്തോത്രം. യേശു ജീവനുള്ള കർത്താവെന്ന് ആമേൻ ഇന്നും ജീവിക്കുന്ന ദൈവമെന്ന് ഹല്ലേലൂയ മനസ്സിലാക്കുവാൻ അന്ന് രാത്രി ആമേൻ രക്ഷാവചനം പറഞ്ഞ് ആമേൻ ഏറ്റു പറഞ്ഞപ്പോൾ മനസ്സിലായി. Praise Lord. അന്ന് രാത്രിയിൽ ഹല്ലേലൂയ ആമേൻ വെളുപ്പാങ്കാലം രണ്ടര മണിക്ക് ഞാൻ കർത്താവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിച്ചു. ആമേൻ ആ സഹോദരനോട് ഞാൻ ചോദിച്ചു, ഇനിയും പ്രാർത്ഥന വല്ലതുണ്ടോ? ആമേൻ അദ്ദേഹം അദ്ദേഹം പറഞ്ഞു, ഇന്ന് ആമേൻ ഹല്ലേലൂയ ഇന്ന് വ്യാഴാഴ്ചയാണ്, ഇന്ന് രാത്രി സഭാരാധനയുണ്ട്. ആ സഭാരാധനയിൽ വരണമെന്ന താല്പര്യം അതിയായ ഉള്ളിൽ ആഴമേറി. Praise Lord. അന്ന് രാത്രിയിൽ ആ സഭാരാധനയുടെ നടുവിൽ ആമേൻ ഹല്ലേലൂയ പിറകിൽ ഒരു സൈഡിൽ ഇരിക്കുമ്പോൾ ആമേൻ ജനം ആത്മാവിൽ നിറഞ്ഞ് ഹല്ലേലൂയ. അതുകൊണ്ടാണ് ഞാൻ ഹല്ലേലൂയ ആമേൻ ഈ ആത്മീയ ആരാധന ആമേൻ വെളിപ്പെടുമ്പോൾ ഹല്ലേലൂയ ഭയങ്കര ഇഷ്ടമാണ്. Praise Lord. കാരണം എന്നറിയോ, ആമേൻ ദൈവ സാന്നിധ്യം ഇറങ്ങുമ്പോൾ ഹല്ലേലൂയ ആമേൻ പരിശുദ്ധാത്മാവിന്റെ പ്രത്യേകത അവൻ പാപത്തെക്കുറിച്ച് ബോധം വരുത്തും, ആമേൻ അവൻ നീതിയെക്കുറിച്ച് ബോധം വരുത്തും, അവൻ ന്യായവിധിയെക്കുറിച്ച് ബോധം വരുത്തും. ഹല്ലേലൂയ. അവന്റെ സാന്നിധ്യം ഇറങ്ങി വന്ന് അന്ന് രാത്രി ഹല്ലേലൂയ ബൈബിൾ എന്തെന്ന് മനസ്സിലാക്കാത്ത എന്നെ ആമേൻ ഹല്ലേലൂയ ചില വാക്യങ്ങൾ കടമെടുത്ത് ആമേൻ ഇത് തെറ്റാന്ന് പഠിപ്പിച്ചുകൊണ്ടിരുന്ന എന്നെ അന്ന് രാത്രിയിൽ ഇത് എഴുതപ്പെട്ടിരിക്കുന്ന തിരുവചനത്തിന്റെ ശക്തി എന്തെന്ന് അന്ന് രാത്രി സ്വർഗം എന്നെ നിറയ്ക്കുവാനിടയായി. ഹല്ലേലൂയ. ആ ആരാധനയിൽ ലഭിച്ച ആത്മ അഭിഷേകത്തിന്റെ ശക്തിയാണ് ഇന്ന് രാത്രിയിൽ പ്രതികൂലത്തിന്റെയും പ്രയാസത്തിന്റെയും ബുദ്ധിമുട്ടുകളുടെ നടുവിൽ എന്നെ നിങ്ങളുടെ മുമ്പാകെ നിർത്തിയിരിക്കുന്നത്. ഹല്ലേലൂയ. ആമേൻ. പുറകോട്ട് പിന്മാറ്റത്തിലേക്ക് വലിച്ചു കൊണ്ടുപോകാൻ ശ്രമിച്ച, ആമേൻ, എന്നെ തിരികെ കൊണ്ടുപോകാൻ ശ്രമിച്ച ശക്തികളുടെ മുമ്പിൽ ഹല്ലേലൂയ ആമേൻ എന്നെ നിർത്തിയത് ഈ അഭിഷേകത്തിന്റെ ശക്തിയാണ്. ഹല്ലേലൂയ. ഇന്ന് രാത്രിയിൽ ഹല്ലേലൂയ വിശുദ്ധ വേദപുസ്തകം പറയുന്നത് പോലെ അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം ആമേൻ രണ്ടാം അധ്യായം തുടക്കുന്നത് ആമേൻ ഹല്ലേലൂയ വാഗ്ദത്തത്തിന്റെ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്ന് കാത്തിരുന്ന ജനത്തിന്റെ നടുവിൽ ഇറങ്ങി അവരെ നിറച്ചു. എന്തിനെന്നറിയോ? അതൊന്നു വരെ പത്രോസ് പേടിച്ചവനായിരുന്നു. എന്നാൽ അന്ന് രാത്രി അവന്റെ ആമേൻ മേൽ വാഗ്ദത്തം ചെയ്ത പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നപ്പോൾ പത്രോസിന് മനസ്സിലായി, ആമേൻ ഹല്ലേലൂയ, ഏത് ശക്തിയും മുഴങ്ങാലും അടക്കുന്ന ആമേൻ വാഗ്ദത്തം ചെയ്തവന്റെ ആത്മാവ് എന്റെ മേലുണ്ട്. അങ്ങനെയെങ്കിൽ ആമേൻ നീ പ്രാർത്ഥിക്കുന്ന സകല വിഷയങ്ങളുടെ നടുവിലും ഇന്ന് രാത്രി മനസ്സിലാക്കിക്കോ, എന്റെ കർത്താവ് ജീവനുള്ള ദൈവമോ. നിന്റെ ഏത് രോഗമായാലും ശരി, നിന്റെ ഏത് പ്രയാസമായിരുന്നാലും ശരി, നിന്റെ ഏത് പ്രാർത്ഥനാ വിഷയമായിരുന്നാലും ശരി, അവൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇറങ്ങിയാൽ അതിനൊരു നീക്കുപോക്കുണ്ട്. ആമേൻ, ഹല്ലേലൂയ, ആമേൻ, സ്തോത്രം. അറുപതാം സങ്കീർത്തനത്തിലേക്ക് കടന്നു വരാം. ഹല്ലേലൂയ. അതിന്റെ ഹെഡിങ്ങിൽ എഴുതിയിട്ടുണ്ട്, സംഗീത പ്രമാണിക്ക് സാക്ഷ്യ സാഹസം എന്ന രാഗത്തിൽ അഭ്യസിപ്പാനുള്ള ദാവീദിന്റെ ഒരു സ്വർണ്ണഗീതം. ആമേൻ, ഹല്ലേലൂയ. ഈ സങ്കീർത്തനത്തിന് ഒരു പ്രത്യേകതയുണ്ട്. Praise the Lord. ആവർത്തന സങ്കീർത്തനങ്ങളുടെ ഗണത്തിൽപ്പെട്ട ഒരു സങ്കീർത്തനമാണ് അറുപതാമത്തെ സങ്കീർത്തനം. ആമേൻ, ഹല്ലേലൂയ. കാരണം ആമേൻ ഹല്ലേലൂയ അതിന്റെ അഞ്ച് മുതൽ അവസാനമുള്ള വാക്യങ്ങളൊക്കെയും നൂറ്റി എട്ടാമത്തെ സങ്കീർത്തനത്തിൽ ആമേൻ ചേർത്തിട്ടുണ്ട്. Praise the Lord. നൂറ്റി എട്ടാമത്തെ സങ്കീർത്തനം എന്ന് പറയുമ്പോൾ രണ്ട് സങ്കീർത്തനങ്ങളെ ചേർത്ത് ഇണച്ച സങ്കീർത്തനമാണ് അത്. ദാവീദിന്റെ സങ്കീർത്തനം തന്നെയാണ്. Praise the Lord. ഇവിടെ ഹല്ലേലൂയ ദാവീദ് ആമേൻ ദൈവസന്നിധിയിൽ ഹല്ലേലൂയ ഈ സങ്കീർത്തനം എഴുതുമ്പോൾ ആമേൻ ദൈവം ദാവീദിന് വാഗ്ദത്തങ്ങൾ കൊടുത്തിട്ടുണ്ട്. Praise the Lord. Amen, hallelujah. എന്താണ് വാഗ്ദത്തങ്ങൾ? ഹല്ലേലൂയ. ദൈവം തന്നിരിക്കുന്ന ദേശങ്ങളെ പിടിച്ചെടുക്കുവാൻ ദാവീദിന് ഹല്ലേലൂയ ആമേൻ കർത്താവ് അവിടുത്തെ സാന്നിധ്യം കൂടെയിരുന്നു. Praise the Lord. ഇന്ന് രാത്രിയിൽ ഞാൻ ഹല്ലേലൂയ ഈ സങ്കീർത്തനം ദൈവദാസൻ സങ്കീർത്തനം ശുശ്രൂഷിക്കാൻ പറയുമ്പോൾ ഹല്ലേലൂയ ഞാൻ ധ്യാനിച്ചപ്പോൾ സ്വർഗം എന്നോട് ഇടപെട്ട ഒരു തിരുവചനം ഇങ്ങനെയാണ്. ആ സങ്കീർത്തനത്തിലെ ഒരു വാക്യം, ആമേൻ ഹല്ലേലൂയ, ഏദോമിന്മേൽ ഞാൻ എന്റെ ചെരുപ്പ് എറിയും. ഹല്ലേലൂയ.
ആമേൻ. ആരാ ഏദോം? Praise the Lord. Hallelujah. ഏശാവിന്റെ വംശപരമ്പരയിൽപ്പെട്ടവരാണ് ഏദോം. ഹല്ലേലൂയ. ഏദോമിന്മേൽ ഞാൻ എൻ്റെ ചെരുപ്പ് ദാവീദ് എറിയുമെന്ന് പറയുന്നതിന്റെ സാരം ആ ദേശത്തെ അവൻ പിടിച്ചെടുക്കും. Praise the Lord. ആർക്കു വേണ്ടി പിടിച്ചെടുക്കും? ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ. കർത്താവിന് വേണ്ടി പിടിച്ചെടുക്കും. Praise the Lord. Hallelujah. ആമേൻ. ഇന്ന് രാത്രിയിൽ അതിനാ നമ്മെ ഓരോരുത്തരെ ആക്കി വെച്ചിരിക്കുന്നത്. Praise the Lord. അതിനാ നമ്മെ വിളിച്ച് വേർതിരിച്ചിരിക്കുന്നത്. അതിനാണ് നമ്മുടെ മേൽ ഹല്ലേലൂയ അഭിഷേകം നൽകിയിരിക്കുന്നത്. അതുകൊണ്ടാ കർത്താവ് പറഞ്ഞത്, ഹല്ലേലൂയ, നിങ്ങൾ ചെല്ലുവിൻ. ആമേൻ. ഹല്ലേലൂയ. ആമേൻ. സംസാരിക്കേണ്ടത് ഞാൻ ആ സമയം നിങ്ങളുടെ നാവിന്മേൽ തരാം. ഹല്ലേലൂയ. ആമേൻ. എൻ്റെ മേൽ ഒരൊറ്റ വിളിയായിരുന്നു. Praise the Lord. പ്രിയ സഹോദര, പ്രാർത്ഥനയ്ക്ക് വരുമോ? ഇതാണ് എൻ്റെ ആമേൻ ഹാൽ സ്നേഹിതനായ സാബു ബ്രദർ ആമേൻ വിളിച്ച വിളി, ഒരൊറ്റ calling.
ഹല്ലേലൂയ, സ്തോത്രം. hallelujah, Amen, സ്തോത്രം.
Praise the Lord. Hallelujah. പ്രിയ സഹോദര, പ്രാർത്ഥനയ്ക്ക് വരുമോ? Praise the Lord. ആമേൻ. ആ കോളിങ്ങിൽ ഹല്ലേലൂയ ആമേൻ എന്നെ വിളിച്ചു വേർതിരിച്ച് ആ ദൈവത്തിൻ്റെ പ്രവൃത്തി ഉണ്ടായിരുന്നു.
ആമേൻ, ഹല്ലേലൂയ.
Praise the Lord. Hallelujah. ആമേൻ. കാരണം പ്രൈസ് the Lord, എൻ്റെ മിടുക്കല്ല, എൻ്റെ കഴിവല്ല. Praise the Lord. ഞാൻ ഈ ദേശത്ത് ഹല്ലേലൂയ ആമേൻ സ്തോത്രം മടങ്ങി വന്നപ്പോൾ ഹല്ലേലൂയ ഞാൻ ചിന്തിച്ചു, കർത്താവേ ആമേൻ നീ അയ ആമേൻ നീ അയക്കുന്നതെങ്കിൽ ഹല്ലേലൂയ ആമേൻ എനിക്കൊരു ജോലി തരണം. Praise the Lord. പക്ഷേ ഹല്ലേലൂയ ഞാൻ ഈ പ്രസാദ് ബ്രദറെ കാണാനാണ് ഈ ദേശത്ത് വന്നത്. Praise the Lord. പക്ഷേ വന്നതിൻ്റെ മൂന്നാമത്തെ ദിവസം സ്വർഗം എനിക്കൊരു ജോലി ആമേൻ ഞാൻ പ്രതീക്ഷിച്ചതിലും അപ്പുറമായി ഹല്ലേലൂയ അനുഗ്രഹിക്കപ്പെട്ട നിലവാരത്തിൽ സ്വർഗം ഒരുക്കി.
Praise the Lord. Hallelujah. Hallelujah.
ഹല്ലേലൂയ.
Hallelujah.
അപ്പോൾ ഞാൻ ആമേൻ സ്തോത്രം ചിന്തിച്ചു, കർത്താവേ ഹല്ലേലൂയ അങ്ങനെയെങ്കിൽ ആമേൻ ഹല്ലേലൂയ ആമേൻ ഇനി ഞാൻ എന്താ ചെയ്യേണ്ടത്? Praise the Lord. ഞാൻ ചെയ്യേണ്ടത് അവിടുത്തെ വേലയാ. Praise the Lord.
Amen. Hallelujah.
ആയിരങ്ങൾ ആമേൻ തിങ്ങിപ്പാർക്കുന്ന ഇടത്ത് പ്രൈസ് the Lord കർത്താവിന് വേണ്ടിയുള്ളവരുണ്ട്. ഹല്ലേലൂയ. അതിന്റെ അഞ്ചാമത്തെ വാക്യം ഒന്ന് വായിക്കാമോ?
നിനക്ക് പ്രിയമുള്ളവർ വിടുവിക്കപ്പെടേണ്ടതിന് നിന്റെ വലങ്കൈ കൊണ്ട് രക്ഷിച്ച് ഞങ്ങൾക്ക് ഉത്തരമരുളണമേ.
ആ നിനക്ക് പ്രിയമുള്ളവർ വിടുവിക്കപ്പെടേണ്ടതിന് നിന്റെ വലം കൈ കൊണ്ട് രക്ഷിച്ച് ഞങ്ങൾക്ക് ഉത്തരമരുളണമേ. Praise the Lord. Hallelujah. അപ്പൊ കർത്താവിന് പ്രിയമുള്ളവരുണ്ട്. Praise the Lord. എൻ്റെ ഭവനത്തിൽ ഞാൻ ഏകനായിട്ടാണ് ഹല്ലേലൂയ രക്ഷയുടെ പാതയിലേക്ക് വന്നത്. Praise the Lord. ആമേൻ. ജീവിതത്തിൽ ഹല്ലേലൂയ സാമാന്യം ആമേൻ ഹല്ലേലൂയ നല്ലൊരു ആമേൻ ചുറ്റുപാടില്ല. Praise the Lord. ആമേൻ. അവരാ ആമേൻ വീട്ടുകാർ പറഞ്ഞു ഹല്ലേലൂയ ആമേൻ സ്തോത്രം ഹല്ലേലൂയ നിനക്ക് ഹല്ലേലൂയ നീ ഈ വിശ്വാസത്തിൽ പോയാൽ നശിച്ചു പോകുമെന്നാ പറഞ്ഞ. Praise the Lord. എന്നാൽ ഹല്ലേലൂയ എൻ്റെ ദൈവം എന്നെ ശ്രേഷ്ഠമായി നടത്തി.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. ആമേൻ സ്തോത്രം. പ്രിയമുള്ളവരെ, നമുക്ക് ഹല്ലേലൂയ എല്ലാം ഉണ്ടായിട്ടും ആമേൻ സമാധാനമില്ലെങ്കിൽ ഒന്നുമില്ല. Praise the Lord.
Hallelujah.
എന്നാൽ ഹല്ലേലൂയ തമ്പുരാൻ പറഞ്ഞു, ഹല്ലേലൂയ ഞാൻ നിങ്ങൾക്ക് തരുന്ന സമാധാനം ലോകം തരുന്നത് പോലെ അല്ല. ഹല്ലേലൂയ. ഇന്ന് രാത്രി അതാ നമുക്ക് ആവശ്യം. ഹല്ലേലൂയ. അതിന്റെ പ്രത്യേകത എന്തെന്നറിയോ? ആമേൻ നമ്മൾ ആമേൻ ആമേൻ നമ്മുടെ ജീവിതയാത്രയിൽ നാം ക്ഷീണിച്ചു പോകാറുണ്ട്, നാം തളർന്നു പോകാറുണ്ട്.
ആമേൻ, ചില പ്രാർത്ഥനകൾക്ക് മറുപടി ലഭിക്കാതെ ഇരിക്കുമ്പോൾ, ആമേൻ, ചില കാര്യങ്ങൾ നമ്മുടെ കുടുംബത്തിനകത്തളങ്ങളിൽ സംഭവിക്കുമ്പോൾ നാം ഹല്ലേലൂയ തളർന്നു പോകാതിരിക്കുന്നത് ആമേൻ അവിടെ നിന്ന് നമ്മുടെ മേൽ പകർന്നിരിക്കുന്ന സമാധാനമാണ്. ഹല്ലേലൂയ. അതെന്തുകൊണ്ടെന്നറിയോ? അവന് പ്രിയമുള്ളവരായതുകൊണ്ട്. Praise the Lord. ആമേൻ. അതുകൊണ്ട് ദാവീദ് അവിടെ പറയുക, നിനക്ക് പ്രിയമുള്ളവർ വിടുവിക്കപ്പെടേണ്ടതിന് ആമേൻ നിന്റെ വലം കൈ കൊണ്ട് രക്ഷിച്ച് ഞങ്ങൾക്ക് ഉത്തരമരുളണമേ.
നിന്റെ വലം കൈ ഞങ്ങൾക്ക് ഉത്തരമരുളണം.
ഹല്ലേലൂയ. ഇന്ന് രാത്രി പ്രൈസ് the Lord, hallelujah. ആമേൻ. ഒരു വാക്യം കൂടെ ഞാൻ വായിക്കുക, അതിന്റെ ഏഴാമത്തെ വാക്യം ഒന്ന് വായിച്ചേ.
ഗിലെയാദ് എനിക്കുള്ളത്, മനശ്ശെയും എനിക്കുള്ളത്, എഫ്രൈം എന്റെ തലക്കോരിയും യഹൂദ എന്റെ ചെങ്കോലുമാകുന്നു.
ആ ആ Praise the Lord. ഗിലെയാദ് എനിക്കുള്ളത്, മനശ്ശെയും എനിക്കുള്ളത്, എഫ്രൈം എന്റെ തലക്കോരികയും യഹൂദ എന്റെ ചെങ്കോലുമാകുന്നു. Praise the Lord. Amen, hallelujah. Gilead എനിക്കുള്ളത്. Praise the Lord. ഈ എനിക്കുള്ളതെന്ന് ആമേൻ ദാവീദ് ഹല്ലേലൂയ അവിടെ പറയുമ്പോൾ ആമേൻ ഹല്ലേലൂയ ദാവീദിനറിയാം ഹല്ലേലൂയ ഈ ഗിലെയാദ് എനിക്കുള്ളതാ. Praise the Lord. ആമേൻ. എന്താ ഗിലെയാദിന്റെ പ്രത്യേകത? ആമേൻ ഗിലെയാദിന്റെ പ്രത്യേകത പഠിക്കണമെങ്കിൽ ആമേൻ ഉൽപ്പത്തി പുസ്തകം ഹല്ലേലൂയ അതിന്റെ ആമേൻ സ്തോത്രം മുപ്പത്തിയേഴാം അധ്യായം അതിന്റെ ഇരുപത്തിയഞ്ചാമത്തെ വാക്യം ഒന്ന് വായിച്ചേ. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിയേഴിന്റെ ഇരുപത്തിയഞ്ച്.
അവർ ഭക്ഷണം കഴിപ്പാനിരുന്നപ്പോൾ തലപൊക്കി നോക്കി ഗിലെയാദിൽ നിന്ന് സാമ്പ്രാണിയും സുഗന്ധപ്പശയും സന്നിനായും ഒട്ടകപ്പുറത്ത് കയറ്റി മിസ്രയീമിലേക്ക് കൊണ്ടുപോകുന്ന ഇശ്മായേല്യരുടെ ഒരു കൂട്ടം വരുന്നത് കണ്ടു.
ആ ആ Praise the Lord. മതി. ഹല്ലേലൂയ. ഗിലെയാദിലുള്ള ആമേൻ ഹല്ലേലൂയ ആമേൻ വസ്തുക്കളെ അവിടെ വിള ആമേൻ വെളിപ്പെടുത്തിയിരിക്കുക. Praise the Lord. ഗിലെയാദിൽ സാമ്പ്രാണിയുണ്ട്, ഗിലെയാദിൽ സുഗന്ധ പശയുണ്ട്, ഗിലെയാദിൽ സന്നിധായകമുണ്ട്. ആമേൻ. ദാവീദ് പറയാ ഗിലെയാദ് എനിക്കുള്ളതാ. Praise the Lord. Hallelujah. എന്താ ഹല്ലേലൂയ സാമ്പ്രാണിയുടെ പ്രത്യേകത? ആമേൻ ഹല്ലേലൂയ. അത് കത്തിച്ചു വെച്ചാൽ ആമേൻ അത് മുറിയായാലും ശരി, ആമേൻ ആ പ്രദേശമായിരുന്നാലും ശരി, അത് സുഗന്ധത്താൽ നിറയപ്പെടും. ഹല്ലേലൂയ. അകത്ത് കടന്നു വരുന്നവർക്ക് ആമേൻ സൗരഭ്യവാസനയായി മാറും. ഹല്ലേലൂയ. ആമേൻ സ്തോത്രം. അതാണ് ഹല്ലേലൂയ സാമ്പ്രാണിയുടെ പ്രത്യേകത. ആമേൻ. എന്താണ് ഹല്ലേലൂയ സുഗന്ധ പശ? ആമേൻ. സുഗന്ധ പശയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. Praise the Lord. ആമേൻ. വേർപെട്ടു പോയതിനെ ചേർത്ത് ഒട്ടിച്ച് ആമേൻ വയ്ക്കുവാൻ ആമേൻ അക്കാലത്തെ ഹല്ലേലൂയ ആമേൻ ജനം ഉപയോഗിച്ച ഒരു പശയാ. Praise the Lord. ആമേൻ. വേർപെട്ടതിനെ ചേർത്ത് വെക്കുക. Praise the Lord. അതാണ് സുഗന്ധ പശയുടെ പ്രത്യേകത. Praise the Lord. Hallelujah. ജീവിതത്തിൽ ഹല്ലേലൂയ ദൈവവുമായിട്ടുള്ള ബന്ധങ്ങൾ ഹല്ലേലൂയ നഷ്ടപ്പെടുമ്പോൾ ഇന്ന് രാത്രിയിൽ ഗിലെയാദിൽ ഒരു സുഗന്ധ പശയുണ്ട്. അത് ചേർത്ത് ഒട്ടിച്ചു കഴിഞ്ഞാൽ ആമേൻ ഹല്ലേലൂയ ആമേൻ എന്നേക്കും ആമേൻ വേർവിടാത്തവണ്ണം ആമേൻ ആ പശയ്ക്കൊരു പ്രത്യേകതയുണ്ട്. Praise the Lord. അടുത്ത് പറയുക മൂന്നാമത് സന്നിധായകം. Praise the Lord. എന്താ സന്നിധായകം? ഹല്ലേലൂയ.
വൈദ്യന്മാർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു ഔഷധ ചെടിയാ. ആമേൻ, ഹല്ലേലൂയ. ദാവീദ് പറയുക, ഹല്ലേലൂയ, ആമേൻ, ഗിലെയാദ് എനിക്കുള്ളതെന്ന് പറയുമ്പോൾ ആമേൻ, ഇന്ന് രാത്രിയിൽ തിരുവചനത്തിൽ പറയുക, ഹല്ലേലൂയ, ഈ ഗിലെയാദിനുള്ളതൊക്കെയും എന്റേതാ. Praise the Lord. Amen, hallelujah. കാരണം ആമേൻ, ഹല്ലേലൂയ, അതെനിക്ക് തന്ന അവകാശമാ. ഹല്ലേലൂയ. ആമേൻ. ആ അവകാശത്തെ പലപ്പോഴും പിശാച് ഹല്ലേലൂയ, ആമേൻ, പിടിച്ചെടുക്കാറുണ്ട്. Praise the Lord. Amen, hallelujah. Amen, ആ ആമേൻ, ഹല്ലേലൂയ. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം അതിന്റെ മൂന്നാമത്തെ വാക്യം ഒന്ന് വായിച്ചേ. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം അതിന്റെ മൂന്നാമത്തെ വാക്യം.
ഇസ്രായേൽ രാജാവ് തന്റെ ഭൃത്യന്മാരോട്, ഗിലെയാദിലെ രാമോത്ത് നമുക്കുള്ളതെന്നും നിങ്ങൾ അറിയുന്നുവോ?
ആ ആ ആ
നാം അതിനെ അരാം രാജാവിന്റെ കയ്യിൽനിന്ന് പിടിക്കാതെ അടങ്ങിയിരിക്കുന്നുവല്ലോ എന്ന് പറഞ്ഞു.
ആ Praise the Lord. Hallelujah. Amen. Israel രാജാവ് തന്റെ ഭൃത്യന്മാരോട് പറയുക, ഗിലെയാദിലെ രാമോത്ത് നമുക്കുള്ളത്, പക്ഷേ ഇപ്പോൾ അത് അരാം രാജാവിന്റെ കയ്യിലാ. ആമേൻ. അത് നമുക്ക് ദൈവം തന്ന അവകാശം എങ്ങനെ അരാമിന്റെ കൈകളിൽ പോയി? അങ്ങനെയെങ്കിൽ അതിനെ തിരിച്ചു പിടിക്കണം. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രിയിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇടപെടുകയാ. ഹല്ലേലൂയ. ഇന്ന് രാത്രി നിന്റെ ജീവിതത്തിൽ ആമേൻ ദൈവം തന്നിരിക്കുന്ന അഭിഷേകവും ആമേൻ ദൈവം തന്നിരിക്കുന്നതായ നന്മകളും നിന്റെ കൈകളിൽ നിന്ന് വിട്ടുപോകുന്നുവെങ്കിൽ ഇന്ന് രാത്രി ഗിലെയാദ്, ഹല്ലേലൂയ, ആ ഗിലെയാദിലെ നന്മകൾ നിനക്കുള്ളതാണ്. ആമേൻ. അത് അരാമിന് വിട്ടുകൊടുക്കുവാനുള്ളതല്ല. ആമേൻ. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രിയിൽ ഹല്ലേലൂയ, ആമേൻ, ജീവിതത്തിൽ പ്രതികൂലങ്ങളും പ്രയാസങ്ങളും കടന്നു വരുമ്പോൾ ആമേൻ ദാവീദ് നിലവിളിച്ചതുപോലെ വൈരിയുടെ നേരെ ഞങ്ങൾക്ക് നീ സഹായം ചെയ്യണമേ, മനുഷ്യന്റെ സഹായം വ്യർത്ഥമല്ലോ. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി ഹല്ലേലൂയ ചിലരുടെ ജീവിതത്തില് ആമേൻ സുഗന്ധവും സാമ്പ്രാണി, ആമേൻ ഹല്ലേലൂയ, ആമേൻ സുഗന്ധപ്പശയും സന്നിധായവും സാമ്പ്രാണിയും പിശാച് കൈവശം വച്ചിരിക്കുന്നുവെങ്കിൽ ഇന്ന് രാത്രിയിൽ നീ തിരിച്ചു പിടിക്കുവാൻ ആമേൻ ഹല്ലേലൂയ, ആമേൻ നിന്റെ മേൽ ഒരു അഭിഷേകം, ഹല്ലേലൂയ, ആമേൻ, ഗിലെയാദ് നിനക്കുള്ള അവകാശമാ, ഇതെങ്ങനെ അരാമിന്റെ കൈകളിൽ പോയി? അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രിയിൽ അത് തിരിച്ചു പിടിക്കുവാനുള്ള ആമേൻ ഹല്ലേലൂയ ആത്മബലം സംഭരിപ്പാൻ തക്കവണ്ണം ഇന്ന് രാത്രി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ബുദ്ധി ഉപദേശിക്കുക. ആമേൻ, ഹല്ലേലൂയ, ആമേൻ, സ്തോത്രം. അതിന്റെ അവസാനത്തെ സങ്കീർത്തനത്തിന്റെ അവസാനത്തെ വാക്യത്തിൽ ഇങ്ങനെയാ കാണുന്നത്, ദൈവത്താൽ നാം വീര്യം പ്രവർത്തിക്കും, അവൻ തന്നെ നമ്മുടെ വൈരികളെ മെതിച്ചു കളയും. Praise the Lord. ഇന്ന് പകൽക്കാലം, ആമേൻ, ഇന്ന് രാത്രികാലം Praise the Lord. ആമേൻ. ദൈവത്താൽ നാം വീര്യം പ്രവർത്തിക്കും. Praise the Lord. Hallelujah. ആമേൻ. ആമേൻ. ദൈവത്തിന്റെ മുമ്പാകെ നാം ഒന്നുമല്ല കർത്താവേ, ഹല്ലേലൂയ, ആമേൻ, ഞാൻ ഒന്നുമല്ല എന്ന് ആമേൻ സമർപ്പിച്ച് താഴ്ത്തി ഏൽപ്പിക്കാമോ? Praise the Lord. ആമേൻ. തിരുവചനം പറയുന്നു, ആമേൻ, മനുഷ്യന്റെ സഹായം വ്യർത്ഥമല്ലോ. ഹല്ലേലൂയ. ആമേൻ. നമ്മുടെ സഹായം, ഹല്ലേലൂയ, ആമേൻ, ദൈവത്തിൽ നിന്ന് വരണം. ഹല്ലേലൂയ. ഇന്ന് രാത്രിയിൽ, ഹല്ലേലൂയ, പ്രിയമുള്ളവരെ, ആമേൻ, ദൈവത്തിന്റെ വചനത്തിന് ശക്തിയുണ്ട്. Praise the Lord. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന് ശക്തിയുണ്ട്. നാം വിശ്വസിക്കുന്ന ദൈവത്തിന് അത്ഭുതങ്ങളെ പ്രവർത്തിപ്പാൻ കഴിയും. ആമേൻ. നാം ആമേൻ വിശ്വസിക്കുന്ന ആമേൻ ദൈവത്തിന് അതിശയങ്ങളെ പ്രവർത്തിപ്പാൻ കഴിയും. പിന്നെ എന്തുകൊണ്ട് ഹല്ലേലൂയ നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുന്നില്ല എന്ന് ചോദിച്ചാൽ, ഇന്ന് രാത്രിയിൽ ഹല്ലേലൂയ പൂർണ്ണമായി ദൈവത്തിന്റെ കരങ്ങളിൽ വിട്ടുകൊടുക്കാമോ? ആമേൻ. പൂർണ്ണമായി ദൈവത്തിന്റെ കരങ്ങളിലേക്ക് നമ്മെ ഏൽപ്പിച്ചു കൊടുക്കാമെങ്കിൽ ആമേൻ അവൻ അത്ഭുതം പ്രവർത്തിക്കുന്ന ദൈവമാ. ഹല്ലേലൂയ. ആമേൻ. അതുകൊണ്ടാ ദാവീദ് ഹല്ലേലൂയ ആമേൻ സ്തോത്രം വിളിച്ചു പറഞ്ഞത്, വൈരിയുടെ നേരെ ഞങ്ങൾക്ക് സഹായം ചെയ്യണമേ, നിനക്ക് പ്രിയമുള്ളവർ വിടുവിക്കപ്പെടേണ്ടതിന് ആമേൻ നീ ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കണമേ. ഇന്ന് രാത്രിയിൽ ഹല്ലേലൂയ ആമേൻ ദാനിയേൽ ദൈവത്തിന് പ്രിയമുള്ളവനായിരുന്നു. ആമേൻ ഹല്ലേലൂയ. അവൻ ആരുടെ മുമ്പിലും അവൻ ദൈവത്തെ അല്ലാതെ ആരുടെ മുമ്പിലും ആമേൻ ഹല്ലേലൂയ തല വണക്കത്തില്ലായിരുന്നു. പക്ഷേ ആമേൻ ഹല്ലേലൂയ സിംഹത്തിന്റെ കുഴിയിലേക്ക് ആമേൻ അവനെ വലിച്ചെറിഞ്ഞപ്പോൾ ആമേൻ ഹല്ലേലൂയ കടിച്ചു കീറാൻ നിന്ന സിംഹം പോലും ആമേൻ വായടച്ചെങ്കിൽ അവൻ ദാനിയേൽ ദൈവത്തിന് പ്രിയമുള്ളവനായിരുന്നു. ആമേൻ ഹല്ലേലൂയ. അവൻ വൈരിയുടെ കൈകളിലേക്ക് സ്വർഗം അവനെ ഏൽപ്പിച്ചു കൊടുത്തില്ല. ലാസർ ദൈവത്തിന് പ്രിയമുള്ളവനായിരുന്നു. ആമേൻ ഹല്ലേലൂയ. അവന്റെ ജീവിതത്തിൽ ഇനി ഒരു ഉയർച്ച ഇല്ല എന്ന് പറഞ്ഞ് ആമേൻ ഹല്ലേലൂയ ബന്ധുക്കളും ചാർച്ചക്കാരും അവൻ സമൂഹവും മൊത്തവും അവൻ ഇനി ഉയർത്തി വരത്തില്ല, ഇപ്പോൾ അവൻ നാറ്റം വെച്ചു എന്ന് വിധി എഴുതിയെടുത്ത് സ്വർഗം വന്ന് അവൻ പ്രിയമുള്ളവനായിരുന്നത് കൊണ്ട് അവൻ ഹല്ലേലൂയ ഒരൊറ്റ വിളിയുടെ മുമ്പിൽ, അവൻ ഒരൊറ്റ വാക്കിന്റെ മുമ്പിൽ അവന്റെ ജീവിതത്തെ മാറ്റിമറിച്ചെങ്കിൽ ഇന്ന് രാത്രി നീ ദൈവത്തിന് പ്രിയമുള്ളവനാണോ? അവൻ ഇന്ന് രാത്രി നിന്റെ ജീവിതത്തെ ഒറ്റ വാക്കിനാൽ, ഒറ്റ വാക്കിനാൽ അവൻ അത്ഭുതം പ്രവർത്തിപ്പാൻ അവൻ ഇന്ന് രാത്രി ഇറങ്ങി നിൽക്കുന്ന ദൈവ സാന്നിധ്യത്തിന് കഴിയും. അവൻ ഹല്ലേലൂയ. ഇന്ന് പകൽ അവൻ രാത്രിയിൽ ആ ദൈവത്തിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാമോ? കർത്താവേ, ഞാൻ നിനക്ക് പ്രിയമുള്ളവനായി തീരുവാൻ എന്നെ നിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുക. ഇന്ന് രാത്രി നിന്റെ ഒരൊറ്റ വാക്ക് മതി എന്റെ ജീവിതം മാറ്റിമറിപ്പാൻ. നിന്റെ ആ ശബ്ദത്തിന്റെ മുമ്പിൽ അവൻ ഒരു ശക്തിക്കും എന്റെ നന്മയെ തടയുവാനോ എന്നെ തകർക്കുവാനോ ഇല്ല. ഇന്ന് രാത്രിയിൽ നീ ജീവിക്കുന്ന കർത്താവാണ്. രാത്രിയിൽ ഹല്ലേലൂയ, അവൻ വൈദ്യശാസ്ത്രത്തിനപ്പുറമായി എന്റെ ദൈവത്തിന് ചെയ്യുവാൻ കഴിയും. അവൻ വൈദ്യശാസ്ത്രത്തിനപ്പുറമായി അവൻ എന്റെ ദൈവത്തിന് ദൈവമേ ചെയ്യുവാൻ കഴിയും. അവൻ ഗിലെയാദിലെ നല്ല വൈദ്യനാണത്രേ. ഓ, ഇന്ന് രാത്രി ഗിലെയാദിലെ നല്ല വൈദ്യൻ. രാത്രി സ്വർഗീയ വൈദ്യൻ. യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ, യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ ഇന്ന് രാത്രി സ്വർഗം അത്ഭുതം ചെയ്യട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ. യെസ്. പ്രിയമുള്ളവരെ, ഇന്ന് രാത്രി നിന്നെ ഏൽപ്പിച്ചു കൊടുക്കാമോ? നിനക്ക് പ്രിയമുള്ളവർ വിടുവിക്കപ്പെടേണ്ടത് നിന്റെ വലം കൈ കൊണ്ട് രക്ഷിച്ച് ഞങ്ങൾക്ക് ഉത്തരമരുളും. ഹല്ലേലൂയ. ഇന്ന് രാത്രിയിൽ സമയം സങ്കീർത്തനം പ്രബോധിപ്പാൻ അവസരം തന്ന പ്രിയ കർത്താദാസന് ആമേൻ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. സ്തോത്രം.